ഹലോ എവരി വൺ. അപ്പോൾ നമ്മളിന്നൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മൾ UK-യിൽ ജനിച്ച ഇന്ത്യൻ വംശജരായുള്ള കുട്ടികളുടെ ബർത്ത് രജിസ്ട്രേഷനും അതേപോലെ ഇന്ത്യൻ പാസ്പോർട്ടിനും എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നാണ് ഞാൻ ഇതിലൂടെ പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്, നമ്മൾ ഇന്ത്യൻ ബർത്ത് സർട്ടിഫിക്കറ്റിനും അതേപോലെ ഇന്ത്യൻ പാസ്പോർട്ടിനും അപ്ലൈ ചെയ്യുന്നതിനും ആദ്യമായി ചെയ്യേണ്ട കാര്യം UK birth registration അല്ലെങ്കിൽ UK birth certificate ലഭിക്കുക എന്നുള്ളതാണ്. ഈ UK birth registration ചെയ്യണമെങ്കിൽ നമുക്ക് ഏത് UK ഹോസ്പിറ്റലിൽ ആണ് കുട്ടി ജനിച്ചത്, ആ ഹോസ്പിറ്റൽ ഏത് കൗൺസിലിൻ്റെ അണ്ടറിലാണ്, ആ കൗൺസിലിൻ്റെ സൈറ്റിൽ കയറിയിട്ട് നമ്മൾ അവിടുത്തെ കൗൺസിലിൻ്റെ അണ്ടറിലുള്ള ബർത്ത് രജിസ്ട്രേഷന് വേണ്ടിയിട്ട് നമ്മൾ അപ്പോയിൻമെൻ്റ് എടുക്കുക. ആ അപ്പോയിൻമെൻ്റ് എടുത്ത ശേഷം അപ്ലൈ ചെയ്യുക. നമുക്ക് ഒരു, എനിക്ക് തോന്നുന്നു നമ്മുടെ BRPയും അതേപോലെ നമ്മുടെ ഒരു ID കാർഡും ഉണ്ടെങ്കിൽ വേറെ ഡോക്യുമെൻറ്റ്സ് ഒന്നും അവർ ചോദിക്കാറില്ല സാധാരണ. അതുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അവരുടെ birth registration, UK birth registration, നമ്മുടെ കുട്ടിയുടെ പേരുള്ള UK birth registration നമുക്ക് ഈസി ആയിട്ട് കിട്ടും. അത് കിട്ടിയ ശേഷം മാത്രമാണ് നമുക്ക് ഇന്ത്യൻ ബർത്ത് രജിസ്ട്രേഷനും അതേപോലെ ഇന്ത്യൻ പാസ്പോർട്ടിനും അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് ഇന്ത്യൻ ബർത്ത് രജിസ്ട്രേഷൻ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഗൂഗിൾ എടുക്കുക. ഗൂഗിളിൽ നമ്മൾ just "the birth registration of Indian child born in UK" എന്ന് കൊടുക്കുക. അപ്പോൾ അതിൽ തന്നെ ആദ്യം വരുന്ന High Commission of India in ലണ്ടൻ്റെ ഒരു വെബ്സൈറ്റാണ്. അതിൽ എഴുതിയിട്ടുണ്ട് "Birth registration of child eligible for Indian nationality". അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഇൻ്റർഫേസ് ഓപ്പൺ ചെയ്ത് വരും, "Birth registration of children eligible for Indian nationality" എന്ന് പറഞ്ഞിട്ട്. അതിൽ തന്നെ ആദ്യത്തെ നമുക്ക് ഇതാ താഴെ ഒരു HTTPയുടെ ഒരു Indian citizenship online.nic.in എന്ന് പറഞ്ഞിട്ടൊരു സൈറ്റ് കാണാം. നിങ്ങളിവിടെ കാണുന്നു എന്ന് വിചാരിക്കുന്നു. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോഴാണ് നമ്മുടെ ഒരു ഓൺലൈൻ പോർട്ടൽ ഓപ്പൺ ചെയ്ത് വരുന്നത്. ഈ ഓൺലൈൻ പോർട്ടലിൻ്റെ ഏറ്റവും അവസാനം, ഇതിൻ്റെ ഈ സൈറ്റിൻ്റെ ഏറ്റവും അവസാനം നമുക്ക് ഒരു ഓൺലൈൻ സർവീസസ് പറഞ്ഞിട്ടുള്ളൊരു ഭാഗം കാണാം. അതിൻ്റെ അടിയിൽ തന്നെ നമുക്ക് കുറച്ച് സെക്ഷൻസ് കാണാം. ഈ section 4, section 5, section 6, section 8, section 6B, ഇത്രയും സെക്ഷൻസിൽ നമ്മുടെ ബർത്ത് രജിസ്ട്രേഷൻ വരുന്നത് സെക്ഷൻ ഫോറിലാണ്. അപ്പോൾ സെക്ഷൻ ഫോർ ക്ലിക്ക് ചെയ്യുക. സെക്ഷൻ ഫോറിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ "Acquisition of Indian citizenship by descent", അതിൻ്റെ ഏറ്റവും റൈറ്റ് സൈഡിൽ അപ്പം തന്നെ വരുന്നതാണ് "Registration of birth of a minor child at an Indian consulate under section 4(1). അപ്പോൾ ഇതാണ് നമുക്ക് അപ്ലൈ ചെയ്യേണ്ടത്. വേറെ ഇതിലൊന്നും വേറെ ഒന്നും എടുക്കരുത്.
അപ്പോൾ ബർത്ത് രജിസ്ട്രേഷന് വേണ്ടിയിട്ട് നമ്മൾ ഇതാണ് അപ്ലൈ ചെയ്യുക. അത് സെക്ഷൻ 4-ലാണ്. എന്നിട്ട് നമ്മൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു ഓൺലൈൻ ഫോം വരും. നമുക്ക് ആദ്യം എലിജിബിലിറ്റി ക്രൈറ്റീരിയ വരുന്നുണ്ട്, പിന്നെ റിക്വയർഡ് ഡോക്യുമെൻറ്റ്സ്. നമ്മൾ ആദ്യം റിക്വയർഡ് ഡോക്യുമെൻറ്റ്സിലേക്ക് ഒന്ന് പോവുകയാണ്. Copy of birth certificate of child, അതായത് നമ്മുടെ UK നിന്ന് നമ്മുടെ കൗൺസിലിൻ്റെ അണ്ടറിൽ കിട്ടിയ UK birth സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി വേണം. Copy of passport of both parents. പിന്നെ ഈ മൂന്നാമത്തെ കാര്യം നമുക്ക് വേണ്ടി വരുന്ന ഒരു കാര്യമല്ല, നാച്ചുറലൈസേഷൻ്റെ കാര്യം നമുക്ക് വേണ്ട. പിന്നെ copy of marriage certificate of both പാരൻസിൻ്റെ, പിന്നെ ഒരു ഡിക്ലറേഷൻ ലെറ്റർ, അത് നമുക്ക് അതിൽ ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. അത് നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് അത് ഫില്ല് ചെയ്ത് അതിൻ്റെ പ്രിൻ്റ് എടുത്തിട്ട് കൊണ്ടുപോയാൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ ഒരു ഇമേജ് നമുക്കതിൽ ഒരു ഫോട്ടോ എടുക്കണം കൊച്ചിൻ്റെ. അപ്പോൾ ആ കൊച്ചിൻ്റെ ഫോട്ടോ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ എടുക്കാം. ഞാനത് മൊബൈലിലാണ് എടുത്തത്. അപ്പോൾ ഈ ഒരു ഡയമെൻഷനിൽ ആ ഫോട്ടോഗ്രാഫി നമ്മൾ എടുത്തിട്ട് അത് 20 KB താഴെ ആവാൻ, അതിൻ്റെ മേലെ ആവരുത്. 20 K അല്ലെങ്കിൽ അപ്ലോഡ് ആവില്ല. സോ 20 KB താഴെയുള്ളൊരു ഇമേജ് നമ്മളതിൽ JPG ഫോർമാറ്റിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ അത്രയും കാര്യങ്ങളേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഓൺലൈൻ ആപ്ലിക്കേഷനിലേക്ക് പോകാം. ഇതാ ഇവിടെ ഇനീഷ്യേറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ളൊരു ഇതുണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ ഫോമിലേക്ക് പോകും. ഇത് കാര്യമായിട്ട് ഒന്നുമില്ല. ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസ്, കൊച്ചിൻ്റെ പേര്, gender, birth date, country identification mark, email, പാരൻസിൻ്റെ email കൊടുക്കുക, മൊബൈൽ നമ്പർ കൊടുക്കുക. പിന്നെ ഫാദറിൻ്റെ ഡീറ്റെയിൽസാണ്, പാസ്പോർട്ട്, അവരുടെ ഓക്യുപ്പേഷൻ, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ഇവിടെ കുട്ടിയുടെ ഒരു ഫോട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്യണം. ഞാൻ മൊബൈലിലാണ് എടുത്തത്. മൊബൈലിലെടുത്തിട്ട് നമ്മൾ 50 KB താഴെയുള്ള ഒരു ഫോട്ടോ എടുത്തിട്ട് JPG ഫോർമാറ്റിലാക്കിയിട്ട് അപ്ലോഡ് ചെയ്യാം. നമുക്ക് അതൊക്കെ ഓൺലൈനിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ പാരൻസിൻ്റെ സിഗ്നേച്ചർ, രണ്ടുപേരും സിഗ്നേച്ചർ ഒരു വെള്ള പേപ്പറിലിട്ട് അത് ഫോട്ടോ എടുത്തിട്ട് 50 KB താഴെ ആക്കി ഓൺലൈനിൽ അത് കംപ്രസ് ചെയ്താക്കിയിട്ട് നമുക്ക് ഇതിൽ ഫയലിൽ കയറ്റാവുന്നേ ഉള്ളൂ. ഈ ക്യാപ്ഷൻ കൂടിയും കൊടുത്ത് സേവ് ചെയ്താൽ അടുത്ത ഇതിലേക്ക് പോകും. അടുത്ത ഇത് പറയുന്നത് അഡ്രസ്സാണ്. നമ്മുടെ പ്രസൻറ്റ് UK address കാര്യങ്ങൾ ഡീറ്റെയിൽസ് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അതൊക്കെ അതിൽ കൊടുക്കുക. അത് കഴിഞ്ഞ് ഫൈനൽ സബ്മിഷനാണ് വരുന്നത്. സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മെയിലിലേക്ക് ഒരു MHA number വരും. ആ MHA number നമ്മൾ ഒരു ഫർദർ ക്ലാരിഫിക്കേഷന് വേണ്ടി നമ്മളത് എടുത്ത് വയ്ക്കുക. പിന്നെ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡിങ്, നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റ്, അതേപോലെ പാരൻസിൻ്റെ പാസ്പോർട്ട്, രണ്ട് പേരുടെയും പാസ്പോർട്ട് ഒറ്റ പേജിലാക്കിയിട്ട് ആണ് അത് അപ്ലോഡ് ചെയ്യേണ്ടത്. അത് ചെയ്യുക. അതേപോലെ നമ്മുടെ UK birth registration certificate അത് അപ്ലോഡ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നമ്മളിവർ ചോദിക്കും. അത് നമ്മളതിൽ അപ്ലോഡ് ചെയ്ത് സബ്മിറ്റ് ചെയ്താൽ ആ പരിപാടി ഇവിടെ കഴിയും. ഇത്രയാണ് നമുക്ക് ബർത്ത് രജിസ്ട്രേഷന് വേണ്ടി വരുന്നുള്ളൂ. ഓക്കെ, അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തത് നമുക്ക് പാസ്പോർട്ടിൻ്റെ ആപ്ലിക്കേഷന് പോകാം. അപ്പോൾ പാസ്പോർട്ടിൻ്റെ ആപ്ലിക്കേഷന് ഒരു മിനിറ്റ്. പാസ്പോർട്ടിൻ്റെ ആപ്ലിക്കേഷൻ ഇതേപോലെ നമ്മൾ ഗൂഗിൾ എടുക്കുക. ഗൂഗിളിൽ നമുക്ക് ഇവിടെ ടൈപ്പ് ചെയ്യാം. അപ്പോൾ birth registration, sorry, Indian passport for baby born in UK എന്ന് കൊടുക്കുക. പാസ്പോർട്ടിന് വേണ്ടിയിട്ട് നമ്മൾ Indian passport for baby born in UK എന്ന് കൊടുക്കുക. അത് കൊടുക്കുമ്പോൾ ഹൈ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ തന്നെ വേറെ സൈറ്റ് വരുന്നു. അതിൽ പാസ്പോർട്ട് ഫോർ ന്യൂ ബോൺ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരുന്നുണ്ട്, ഒരു ലിങ്ക് വരുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്യുന്നു. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ ഇൻ്റർഫേസ് ഓപ്പൺ ആവുന്നുണ്ട്. അതിൽ ഇതാ കാര്യമായിട്ട് ഫ്രഷ് പാസ്പോർട്ടാണ് നമ്മുടെ കുട്ടിക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ ഇവർ കൃത്യമായി പറയുന്നുണ്ട്, കുട്ടി ജനിച്ച വർഷം, അതായത് ഒരു വർഷത്തിനുള്ളിൽ നമ്മളത് അപ്ലൈ ചെയ്യണം. ഇല്ലെങ്കിൽ അവർക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കേണ്ടി വരും. എന്തുകൊണ്ടാണ് അത് അപ്ലൈ ചെയ്യാത്തതെന്നുള്ള കാര്യങ്ങളൊക്കെ വിവരിച്ചുകൊണ്ടുള്ള ഡീറ്റെയിൽസ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് അവർ വേണ്ട, it should be within 1 year after the from the date of birth എന്നുള്ളത്. പിന്നെ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണ്ടത്? നമ്മൾക്ക് ആപ്ലിക്കേഷൻ ഫോം വേണം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യുമ്പോൾ രണ്ട് white background colour photograph 2x2 സൈസിൽ വേണം. Attested copy of BRP, attested copy of birth certificate, UK registration birth certificate വേണം. അതേപോലെ പാരൻസിൻ്റെ പാസ്പോർട്ട്, പ്രൂഫ് ഓഫ് അഡ്രസ്സ്, ഒരു അനക്സ്ചർ ഡി, അതിവിടെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം, അതെടുക്കുക. അതേപോലെ മാരേജ് സർട്ടിഫിക്കറ്റ് പാരൻസിൻ്റെ, അതൊക്കെ അറ്റസ്റ്റ് ചെയ്തിട്ട് നമ്മളിതിൽ അറ്റാച്ച് ചെയ്യാം. നമുക്ക് നേരെ ഓൺലൈൻ ഫോമിലേക്ക് പോകാം. ഈ ഓൺലൈൻ ഫോം സബ്മിറ്റ് ചെയ്ത ശേഷം അതിൻ്റെ പ്രിൻ്റ് എടുക്കുക, അതിൽ ഫോട്ടോ ഒട്ടിക്കുക. ഫോട്ടോ എന്തായാലും നിർബന്ധമായി ഒട്ടിക്കണം, ഇല്ലെങ്കിൽ അവരത് തിരിച്ചു വിടും, അവരത് അക്സെപ്റ്റ് ചെയ്യില്ല. ഫോട്ടോ ഒട്ടിച്ചിട്ടേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു 3 വയസ്സിന് മേലെയുള്ള കുട്ടികളുടെ മാത്രമേ അവരത് അവിടെ ഫോട്ടോ എടുക്കുള്ളൂ, അവിടെ ലൈവായിട്ട് എടുക്കുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ഫോട്ടോ ഒട്ടിച്ച് തന്നെ പോകണം. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പാസ്പോർട്ട് സേവയുടെ ഇന്ത്യൻ എംബസി ആൻഡ് കോൺസുലേറ്റ്സ് പറഞ്ഞിട്ടൊരു സൈറ്റ് വരും. ഇതിൽ നമ്മൾ യൂറോപ്പ് എടുക്കുക. നമ്മൾ UK-യിലായതുകൊണ്ട് നമ്മൾ യൂറോപ്പ് എടുക്കുന്നു. അതിൻ്റെ ഇവിടെ താഴേക്ക് പോവുക. നമ്മൾ താഴേക്ക് പോകുമ്പോൾ നമ്മുടെ UK United kingdom ഇവിടെ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. പിന്നെ ഉള്ളതെല്ലാം സെയിം പ്രോസസ്സാണ്. നമ്മുടെ നാട്ടിൽ പാസ്പോർട്ട് എടുത്തവർക്കറിയാം പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിൻ്റെ ഒരു സൈറ്റ് കയറി എങ്ങനെയാണ്, അതേ പ്രോസസ്സ് തന്നെയാണ് ഇവിടെ. നമ്മൾ രജിസ്റ്റർ ചെയ്യുക, ഒരു യൂസർ നെയിം പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക, ആപ്ലിക്കേഷൻ ഉണ്ട്, ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുക. നോർമലായുള്ള ഒരു കോംപ്ലക്സ് ചോദ്യങ്ങളും ഇല്ല. എല്ലാ നമ്മുടെ പ്രസൻറ്റ് സ്റ്റാറ്റസ്, അതേപോലെ എവിടെയാണ് റിസൈഡ് ചെയ്യുന്നത്, അച്ഛൻ്റെയും പാസ്പോർട്ട് ഡീറ്റെയിൽസ്, അമ്മയുടെ പാസ്പോർട്ട് ഡീറ്റെയിൽസ്, കൊച്ചിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അതെല്ലാം നമുക്ക് കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്യുക. ഇത്രയേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ബർത്ത് രജിസ്ട്രേഷൻ സബ്മിറ്റ് ചെയ്യുക. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ ഇതും പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിൻ്റെ ഈ ഒരു സൈറ്റിൽ കയറിയിട്ട് നമുക്ക് പാസ്പോർട്ടിനും ഇന്ത്യൻ പാസ്പോർട്ടിനും കൊച്ചിന് വേണ്ടി അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത് രണ്ടും കഴിഞ്ഞ ശേഷം ഇനി നമുക്ക് അടുത്ത ചെയ്യേണ്ട ഒരു പ്രോസസ്സ് പറഞ്ഞത് അപ്പോയിൻമെൻറ്റ് എടുക്കുകയാണ്. അപ്പോൾ അപ്പോയിൻമെൻറ്റ് എടുക്കണമെങ്കിൽ വീണ്ടും നമ്മൾ തിരിച്ച് ക്ലോസ് ചെയ്യുക. ഇതെല്ലാം ക്ലോസ് ചെയ്ത ശേഷം ഗൂഗിളിൽ പോവുക.
ഗൂഗിളിൽ പോയിട്ട് നമ്മളിത് അവിടെ കാണാം, appointment for Indian passport renewal in UK. റിന്യൂവലോ അല്ലെങ്കിൽ Indian passport in UK എന്ന് കൊടുത്താലും മതി. അപ്പോൾ അപ്പോയിൻമെൻറ്റ് ഫോർ ഇന്ത്യൻ പാസ്പോർട്ട് എന്ന് മാത്രം കൊടുക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു ഇത് വരുന്നത്. High Commission of India in UKയുടെ വേറൊരു വെബ്സൈറ്റ്, ഓൺലൈൻ അപ്പോയിൻമെൻറ്റ്. അപ്പോൾ നമുക്ക് അത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് online appointment, schedule an appointment പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരുന്നു. അപ്പോൾ നമ്മുടെ ഏതാണോ, നമ്മുടെ VFS ഏത് ജൂറിസ്ഡിക്ഷനിലാണോ അതനുസരിച്ചുള്ള അപ്പോയിൻമെൻറ്റാണ്. അപ്പോൾ ഞാൻ നോട്ടിംഗ്ഹാമിലായതുകൊണ്ട് തന്നെ VFS ബിർമിംഗ്ഹാമിൻ്റെ അണ്ടറിൽ VFS Leicester ആണ് എനിക്ക് ഏറ്റവും അടുത്ത് വരുന്നത്. അപ്പോൾ നമുക്കൊന്നെങ്കിൽ VFS Birmingham പോകാം, അല്ലെങ്കിൽ VFS ലെസ്റ്ററിൽ പോകാം. അപ്പോൾ ഏറ്റവും അടുത്ത് ലെസ്റ്റർ ആയതുകൊണ്ട് ഞാൻ VFS ലെസ്റ്ററിലേക്ക് പോകുന്നു. അപ്പോൾ നമുക്ക് നേരെ ഷെഡ്യൂൾ ആൻ അപ്പോയിൻമെൻറ്റ് പറഞ്ഞിട്ടൊരു ഓപ്ഷനിലേക്ക് പോകാം. അവിടെ കയറിയിട്ട് നമുക്ക് ഏത് സർവീസാണ്, അതായത് നമുക്കിവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, ബർത്ത് രജിസ്ട്രേഷൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. നമുക്കൊന്നെങ്കിൽ ഈ ഒരു സർവീസ് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ബർത്ത് രജിസ്ട്രേഷൻ്റെ ഒപ്പം തന്നെ നമുക്ക് പാസ്പോർട്ടും അപ്ലൈ ചെയ്യാം. രണ്ടും ഒരുമിച്ച് തന്നെ അപ്ലൈ ചെയ്യാം. അതിന് പ്രത്യേകമായിട്ട് ഹൈ കമ്മീഷനിൽ മെയിൽ വേണമെന്ന് പറയുന്നവരുണ്ട്. പക്ഷേ മെയിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് VFS. Personally ഞാൻ മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ രണ്ടും ഒരു ഡേറ്റിലേക്ക് ആക്കി തന്നു. ഒരു അപ്പോയിൻമെൻറ്റിൽ തന്നെ നമുക്ക് രണ്ടും ചെയ്യാവുന്നതാണ്. അപ്പോൾ മെയിൽ ചെയ്താലും കൊള്ളാം, മെയിൽ ചെയ്തില്ലെങ്കിലും നമുക്കത് ഒരുമിച്ച് ഒരേ സ്ഥലത്ത് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒന്നെങ്കിൽ passport service, select service passport കൊടുക്കുക, അല്ലെങ്കിൽ PCCB birth registration എന്നുള്ള ഒരു ഭാഗത്ത് അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇവിടെ വരും. പിന്നെ ലൊക്കേഷനാണ്. ലൊക്കേഷൻ ഏത് VFS ആണോ നിങ്ങളുടെ അടുത്തുള്ളത് അവിടെ കൊടുക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് ലെസ്റ്റർ ആയിരുന്നു, അപ്പോൾ ഞാൻ ലെസ്റ്ററാണ് കൊടുത്തത്. അത് ബിർമിംഗ്ഹാം ജൂറിസ്ഡിക്ഷനിൽ വരുന്നതാണ്. VFS ലെസ്റ്ററും ബ്രാഡ്ഫോർഡും ബിർമിംഗ്ഹാമും മാഞ്ചസ്റ്ററും അതേപോലെ. അപ്പോൾ VFS Leicester എന്ന് കൊടുത്തു. അപ്പോൾ ഇവിടെ നമുക്ക് ഡേറ്റ്സ് വരുന്നു. അപ്പോൾ ഒക്ടോബർ 2024-ൽ വരുന്ന ഡേറ്റ്സ് ഉണ്ട്. 16-ാം തീയതി പച്ച വരുന്നതൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാവുന്ന ഡേറ്റ്സ് ആണ്. അപ്പോൾ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഏതാണോ സ്ലോട്ട്, ടൈമിങ് എപ്പോഴാണോ നമ്മുടെ സൗകര്യം പോലെ അത് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഈ ഒരു പറഞ്ഞ ടൈമിങ്ങിൽ നമ്മൾ വേണ്ട ഡോക്യുമെൻറ്റ്സ് എല്ലാം പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് നമ്മൾ പോവുക. അവർ മെയിനായിട്ട് നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും പാസ്പോർട്ട് വെരിഫൈ ചെയ്യും, BRP രണ്ട് പേരുടെയും വെരിഫൈ ചെയ്യും, മാരേജ് സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യും. പിന്നെ അതേപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമ്മുടെ UK birth registration, കൊച്ചിൻ്റെ UK birth registration, Indian birth സർട്ടിഫിക്കറ്റിനും Indian പാസ്പോർട്ടിനും അവർ ശരിക്കും നോക്കുന്ന ഒരു കാര്യം പറഞ്ഞത് ഈ UK birth registration, എല്ലാ പേരും കാര്യങ്ങളൊക്കെ കറക്റ്റാണോ എന്നുള്ളത് വളരെ കൃത്യമായി നോക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ബർത്ത് രജിസ്ട്രേഷനും അത് ഇന്ത്യൻ ബർത്ത് രജിസ്ട്രേഷനും ഇന്ത്യൻ പാസ്പോർട്ടിനും നമുക്ക് അപ്ലൈ ചെയ്യാവുന്നത്. അത് രണ്ടും ഒരുമിച്ച് ഒരു സ്ഥലത്ത് തന്നെ ഒരേ അപ്പോയിൻമെൻറ്റിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായി തോന്നി. ഞാനും ഇതാദ്യമായിട്ട് ചെയ്തപ്പോൾ എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. പിന്നെ എല്ലാവരോടും ചോദിച്ചും നമുക്ക് ചെയ്തവരോട് ചോദിച്ചും ഒക്കെയാണ് നമുക്ക് ഈ ഒരു ഇൻഫർമേഷൻ കിട്ടിയത്. അപ്പോൾ ഇതെല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. Okay then, thank you.